Monson Mavunkal വ്യാജ ഡോക്ടറാണെന്നറിയാമായിരുന്നിട്ടും K Sudhakaran ഇത് മറച്ചുവെക്കാൻ ശ്രമിച്ചു. മോൻസന്റെ വീട്ടിലുണ്ടായിരുന്ന വ്യാജ പുരാവസ്തുക്കൾ യഥാർത്ഥത്തിലുള്ളതാണെന്ന നിലയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണത്തിന് കൂട്ടുനിന്നു എന്നിങ്ങനെയുള്ള കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടിട്ടുള്ളത്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നിവയെല്ലാം അടിസ്ഥാനപ്പെടുത്തി നാനൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ബി പ്രകാരമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മോൻസന്റെ വീട്ടിൽ വെച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പരാതിക്കാരിൽ ഒരാൾ കൈമാറുമ്പോൾ സുധാകരൻ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും അതിൽ പത്ത് ലക്ഷം രൂപ സുധാകരൻ നൽകിയെന്നുമായിരുന്നു ഡ്രൈവറുടെ മൊഴി. ഇതും കുറ്റപത്രത്തിൽ ശരിവെക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കെ കേസിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചു എന്നത് നിർണായകമാണ്. K Sudhakaran കണ്ണൂരിൽ മത്സരത്തിനൊരുങ്ങി നിൽക്കുന്നതിനിടെയാണ് കുറ്റപത്രം വന്നിരിക്കുന്നത്. കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് പ്രതികരണവുമായി എത്തി.
സൗകര്യം പോലെ ഇവിടെ ഓരോരുത്തരെ ഓരോരുത്തർ ബാച്ചുകൾ ബാച്ചുകൾ വെച്ച് ഹാജരാക്കുകയാണ് പോലീസ്.
പോലീസ് പ്രതിപക്ഷത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സുധാകരനെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണെന്നും നിയമപരമായി നേരിടുമെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.